Keralam എന്തിനാണ് ഇത്ര വലിയ പെൻഷൻ നൽകുന്നത്? 1600 രൂപയാണ് പെൻഷൻ നൽകുന്നത്. ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും ഇത്രയും തുക പെൻഷനായി നൽകുന്നില്ല. 60 ലക്ഷം പേർക്ക് പെൻഷൻ നൽകുന്നുണ്ട്. എന്തിനാണ് ഇത്രയും തുക ചെലവഴിക്കുന്നത്? എന്തിനാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്, സ്കൂളുകൾക്ക് വലിയ കെട്ടിടം പണിയാൻ കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുന്നത്? എന്തിനാണ് ആശുപത്രിക്ക് പുതിയ കെട്ടിടങ്ങൾ പണിയുന്നത്? എന്തിനാണ് ഇത്രയും വലിയ തുക ആശുപത്രികൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നത്? ഈ ചോദ്യം ചോദിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാർ ഇപ്പോൾ പുതിയ തീരുമാനം എടുക്കാൻ പോവുകയാണ്. കേന്ദ്ര സർക്കാർ നിയമിച്ച ഫിനാൻസ് കമ്മീഷനാണ് ഇത്തരമൊരു തീരുമാനമെടുക്കാൻ പോകുന്നത്. കേന്ദ്ര സർക്കാർ ആ തീരുമാനം അംഗീകരിക്കും. ഒക്ടോബർ മാസത്തിൽ 2025 ഒക്ടോബർ മാസത്തിൽ ഫിനാൻസ് കമ്മീഷൻ ശുപാർശകൾ കേന്ദ്ര സർക്കാരിന് നൽകുമെന്നും മാർച്ച് മാസത്തിൽ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിസഭാ യോഗം ഇത് അംഗീകരിക്കും എന്നാണ് അറിയുന്നത്. എന്താണ് ഇതിലെ പ്രധാന നിർദ്ദേശം? ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വൻതുക ചെലവഴിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് നികുതി വിഹിതം നൽകേണ്ട കാര്യമില്ല, അത് വെട്ടിക്കുറയ്ക്കണം എന്നാണ് പ്രധാനപ്പെട്ട നിർദ്ദേശം. എന്ന് വെച്ചാൽ ഏറ്റവും ഗുരുതരമായി ബാധിക്കുക കേരളത്തിനാണ്. കേരളമാണ് ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വൻതുക ചെലവഴിക്കുന്നത്, പെൻഷൻ നൽകുന്നത്. 800 കോടി രൂപ വേണം ഒരു മാസം പെൻഷൻ നൽകുന്നതിന് വേണ്ടി. 60 ലക്ഷം പേർക്കാണ് പെൻഷൻ നൽകുന്നത്. അതോടൊപ്പം വിവിധ ക്ഷേമനിധികളുണ്ട്. ആ ക്ഷേമനിധികൾ വഴിയും പെൻഷൻ നൽകുന്നുണ്ട്. നിരവധി പേർക്ക് പെൻഷൻ ലഭിക്കുന്നുണ്ട്. നിരവധി പേർക്ക്. എന്തിനാണ് ഇത് നൽകുന്നത്? ക്ഷേമനിധി വഴി എന്തിനാണ് പെൻഷൻ നൽകുന്നത്? ഈ ചോദ്യമാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തോട് ചോദിക്കുന്നത്, സംസ്ഥാനങ്ങളോട് ചോദിക്കുന്നത്. ഇപ്പോൾ മൊത്തം നികുതി വരുമാനത്തിന്റെ 41% സംസ്ഥാനങ്ങൾക്ക് നൽകുന്നത്. 41%, 59% കേന്ദ്ര സർക്കാരിനാണ്. ശേഷിക്കുന്ന 41% സംസ്ഥാനങ്ങൾക്ക് വിതരണം ചെയ്യും. ആ വിതരണം ചെയ്യുന്നതിൽ തന്നെ ഇപ്പോൾ തുല്യനീതി പുലർത്തുന്നില്ല എന്ന വിമർശനം ഉയർന്നു വരുന്നുണ്ട്. കേരളത്തോട് വലിയ തോതിൽ അവഗണന കാണിക്കുന്നു എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. സുപ്രീം കോടതി പോലും അത് സമ്മതിച്ചതാണ്. കേരളത്തിന് അർഹമായ വിഹിതം കേന്ദ്ര സർക്കാർ വെട്ടിക്കുറയ്ക്കുകയാണ്. സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നു കേരളത്തിന്. ഇതുവരെയും തീരുമാനമായിട്ടില്ല. അതിനുശേഷവും പ്രതികാര നടപടി തുടരുകയാണ് കേന്ദ്ര സർക്കാർ കേരളത്തോട്. നമുക്ക് കഴിഞ്ഞ ബജറ്റ് മാത്രം പരിശോധിച്ചാൽ മതി, ഒരു നയാ പൈസ പോലും അനുവദിച്ചില്ല കേരളത്തിന്. എന്ന് മാത്രമല്ല, മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതർക്ക് പോലും ഒരു നയാ പൈസ നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറായില്ല എന്ന് നമുക്കറിയാം. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് പുതിയ തീരുമാനം വരുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾക്ക് വൻതുക മാറ്റിവെക്കുന്ന സംസ്ഥാനങ്ങൾക്ക് നികുതി വരുമാനത്തിൽ കുറവ് വരുത്തണം, നികുതി വിഹിതം നൽകുന്നതിൽ കുറവ് വരുത്തണം. ഇതാണ് കേന്ദ്ര സർക്കാരിന് ഫിനാൻസ് കമ്മീഷൻ കൊടുത്തിരിക്കുന്ന ശുപാർശ. അത് അംഗീകരിക്കും മാർച്ച് മാസത്തിൽ കേന്ദ്ര മന്ത്രിസഭ എന്നാണ് അറിയുന്നത്. ഈ വാർത്ത പുറത്തുവിട്ടത് ആദ്യം റോയിട്ടറാണ്. കേന്ദ്ര ധനകാര്യ വകുപ്പിലെ ഉയർന്ന ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ടാണ് റോയിട്ടർ വാർത്താ ഏജൻസി ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. പിന്നീട് ഇംഗ്ലീഷ് പത്രങ്ങൾ, ദേശീയ മാധ്യമങ്ങൾ ഇത് വാർത്തയാക്കിയിട്ടുണ്ട്. എന്നാൽ നമ്മുടെ കേരളത്തിലെ ഒരു മാധ്യമത്തിലും ഈ വാർത്ത വരില്ല. കാരണം ഇത് കേരളത്തിന് എതിരെയാണ്, കേന്ദ്ര സർക്കാരിന്റെ നടപടിയാണ്. കേരളത്തിന് എതിരെ എന്ത് നടപടി കേന്ദ്ര സർക്കാർ സ്വീകരിച്ചാലും അതിനെയൊക്കെ മൗനം കൊണ്ട് സമ്മതം നൽകുകയാണ് കേരളത്തിലെ മാധ്യമങ്ങളും കേരളത്തിലെ പ്രതിപക്ഷവും എന്നത് എത്രയോ ഉദാഹരണങ്ങളിലൂടെ നമുക്ക് പറയാൻ കഴിയും. അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെയും നടക്കുന്നത് എന്ന് വേണം കരുതാൻ. ഇതിന് എതിരെ വലിയ പ്രതിഷേധം ഉയർന്നു വരേണ്ടതുണ്ട്. സംസ്ഥാനങ്ങളുടെ നികുതി വിഹിതമാണ് കുറക്കുന്നത്. മൊത്തം നികുതി വിഹിതത്തിലും കുറവ് വരും. 41% ഇപ്പോൾ നൽകുന്നത്. അത് 40% കുറക്കും. 40% കുറച്ചാൽ എല്ലാ സംസ്ഥാനങ്ങൾക്കും കുറവ് വരും. അതിൽ ഏറ്റവും കൂടുതൽ കുറവ് വരിക കേരളത്തിനായിരിക്കും. കാരണം ഫിനാൻസ് കമ്മീഷൻ നിശ്ചയിക്കുന്ന മാനദണ്ഡങ്ങളിൽ ഒന്ന് ഈ ക്ഷേമ പ്രവർത്തനങ്ങളിൽ നിന്ന് പുറകോട്ട് പോകണം. അധികം ക്ഷേമ പ്രവർത്തനങ്ങൾ നൽകുന്ന സംസ്ഥാനങ്ങൾക്ക് പണം നൽകേണ്ട കാര്യമില്ല എന്നാണ്. ഇത് അതേപടി ഫിനാൻസ് കമ്മീഷന്റെ തീരുമാനം അതേപടി കേന്ദ്ര സർക്കാർ അംഗീകരിക്കാനാണ് സാധ്യത എന്നും റോയിട്ടർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റോയിട്ടറുടെ വാർത്തയുടെ ആദ്യ വാചകം തന്നെ ഇങ്ങനെയാണ്: The Indian government of Prime Minister Narendra Modi is seeking to cut the federal tax revenues that states receive, three sources with the direct knowledge of the matter said എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത ആരംഭിക്കുന്നത്. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: India seeks to cut states share of federal taxes from 2026, sources say എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത റോയിട്ടർ നൽകിയിരിക്കുന്നത്. അതിനുശേഷം ഫിനാൻഷ്യൽ എക്സ്പ്രസ് ഈ വാർത്ത നൽകിയിട്ടുണ്ട്. മറ്റു മാധ്യമങ്ങളും മെല്ലെ മെല്ലെ ഈ വാർത്ത ഏറ്റെടുക്കുന്നുണ്ട്. 1% നികുതി കട്ടുവരും സംസ്ഥാനങ്ങൾക്ക്. അങ്ങനെ വരുമ്പോൾ സംസ്ഥാനത്തിന്, എന്ന് വെച്ചാൽ കേരളത്തിന് ഏകദേശം 1500 കോടിയോളം രൂപയുടെ കുറവ് വരും എന്നാണ് കണക്കാക്കുന്നത്. 2025-26 28,616 കോടി രൂപയാണ് നികുതിയായി സംസ്ഥാനം പ്രതീക്ഷിക്കുന്നത്. അതിലാണോ കുറവ് വരിക, അതല്ല 2027-28 സാമ്പത്തിക വർഷത്തിലാണോ കുറവ് വരിക എന്നതാണ് ഇനി അറിയാനുള്ളത്. അത് പിന്നീട് വ്യക്തമാകും. അതോടൊപ്പം തന്നെ നടപ്പ് വർഷം കേരളത്തിന് ലഭിക്കേണ്ട നികുതി വിഹിതം, പ്രതീക്ഷിക്കുന്ന നികുതി വിഹിതം 25,580 കോടിയാണ്. 25,580 കോടി. ഈ നികുതി വിഹിതത്തിലാണ് വൻ കുറവുണ്ടാകാൻ പോകുന്നത്. 1500 കോടിയിലധികം രൂപയുടെ കുറവുണ്ടാകാൻ പോകുന്നത്. ഓരോ വർഷം കഴിയുന്തോറും കേരളത്തിന്റെ വിഹിതം കുറവ് വരുത്തുക എന്നത് കേന്ദ്ര സർക്കാരിന്റെ പതിവ് രീതിയായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ സമരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 100 കോടി രൂപയാണ് കേന്ദ്രം നൽകാനുള്ളത് ആശാ വർക്കേഴ്സിന് നൽകാൻ. പെൻഷൻ തുക ഇപ്പോൾ 1600 രൂപ സംസ്ഥാന സർക്കാർ നൽകുന്നുണ്ട്. കേന്ദ്രം നൽകുന്ന പെൻഷൻ ഒരു വിഹിതമുണ്ട്, അതിൽ ആ പെൻഷൻ നേരിട്ട് നൽകും എന്നാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞത്. ഇപ്പോൾ നേരിട്ട് നൽകുന്നില്ല. അതുകൊണ്ട് 1600 രൂപയ്ക്ക് പകരം 1200-ഉം 1300-ഉം 1100-ഉം ഒക്കെ പെൻഷൻ കിട്ടുന്നവരുണ്ട്. കേന്ദ്ര വിഹിതം ഇപ്പോൾ നൽകാതിരിക്കുന്നു, അത് കേന്ദ്രം നൽകുന്നില്ല. എന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാർ ഇപ്പോൾ തന്നെ സംസ്ഥാനത്തെ, പ്രത്യേകിച്ച് കേരളത്തെ വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ മുകളിലാണ് നിങ്ങളെന്തിനാണ് ഇത്രയും ക്ഷേമ പദ്ധതികൾ നടപ്പാക്കുന്നത്? പണമുണ്ടായത് കൊണ്ടാണല്ലോ ക്ഷേമ പദ്ധതികൾ നടപ്പാക്കുന്നത്. അതുകൊണ്ട് നികുതി വരുമാനത്തിൽ ഇനി കുറവ് വരും. ഇനി ഇപ്പോൾ നൽകുന്ന നികുതി വരുമാനം വരും നാളുകളിൽ നൽകില്ല, വരും വർഷങ്ങളിൽ നൽകില്ല എന്നാണ് കേന്ദ്ര സർക്കാർ തീരുമാനമെടുക്കാൻ പോകുന്നത് എന്ന വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. എന്ന് വെച്ചാൽ ആശാ വർക്കർമാർക്ക് നൽകുന്ന വിഹിതം എന്തിന് ഇത്രയും നൽകുന്നത് എന്ന ചോദ്യമാണ് ചോദിക്കുന്നത്. കാരണം 2000 രൂപയാണ് കേന്ദ്ര സർക്കാർ നൽകുന്ന ഓണറേറിയം, സംസ്ഥാന സർക്കാർ നൽകുന്നത് 6000 രൂപയാണ്. എന്തിന് നിങ്ങൾ 6000 രൂപ ആശാ വർക്കേഴ്സ് നൽകുന്നത് എന്ന ചോദ്യമാണ് പരോക്ഷമായി കേന്ദ്ര സർക്കാർ ചോദിക്കുന്നത്. നിങ്ങൾ എന്തിനാണ് 1600 രൂപ പെൻഷനായി നൽകുന്നത് എന്ന ചോദ്യമാണ് കേന്ദ്ര സർക്കാർ ചോദിക്കുന്നത്. നിങ്ങൾ എന്തിനാണ് ജനങ്ങൾക്ക് ഇങ്ങനെ വാരിക്കോരി സഹായം നൽകുന്നത്? അത് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ടാണ് എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വാദം. എന്ന് വെച്ചാൽ ഇത്തരം ക്ഷേമ പദ്ധതികൾ നൽകുന്നതിനോട് കേന്ദ്ര സർക്കാർ യോജിക്കുന്നില്ല. അങ്ങനെ നൽകുന്ന സംസ്ഥാനങ്ങളെ ഞങ്ങൾ ശിക്ഷിക്കും എന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. ആ തീരുമാനം ഈ വർഷ അവസാനത്തോടുകൂടി ഉണ്ടാകും എന്നാണ് ദേശീയ മാധ്യമങ്ങളും വാർത്താ ഏജൻസികളും റിപ്പോർട്ട് ചെയ്യുന്നത്.